ഞാൻ ആലപിക്കാൻ എടുത്തിരിക്കുന്ന കവിത മഹാകവി കുമാരനാശാന്റെ കരുണ. ആശാന്റെ ഹൃദയാവർജകമായ ഖണ്ഡകാവ്യമാണ് കരുണ. എല്ലാ മനുഷ്യന്റെയും അവസാന അഭയമായ ചുടുകാടിനെ വർണ്ണിക്കുകയാണിവിടെ. ഇത് കരുണയുടെ രണ്ടാം ഭാഗമാണ്. അതിന് കുറച്ച് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് കേൾക്കാം. കാലം പിന്നെയും കഴിഞ്ഞു, കഥകൾ നിറഞ്ഞ മാസം നാലു പോയി നഭസിൽ കാറ്റൊഴിയാറായി. പാലപൂത്തു പരിമളം ചുമന്നു ശുദ്ധമാം പുലർകാല വായു കുളിർത്തെങ്ങും ചരിക്കയായി. അഴകോടൻ നഗരത്തിൽ തെക്കുകിഴക്കതുവഴിയൊഴുകും യമുന തന്റെ പുളിനം കാൺമോ. ഇളമഞ്ഞ വെയിൽ തട്ടി നിറം മാറി നീലവിണ്ണിൽ വിളങ്ങുന്ന വെൺമുകിലിൻ നിര കണക്കേ. ജനരഹിതമമേലെ കരയിലങ്ങിഞ്ഞു കരിമ്പനയും പാറയും പുറ്റും പാഴ്ചെടികളും വെളിയിടങ്ങളും വായിക്കും സ്ഥലം കാണാം. ശൂന്യതയ്ക്കു കളിപ്പാനൊരുക്കിയിട്ട കളങ്കണക്കേ. നെടിയ ശാഖകൾ വിണ്ണിൽ നിവർന്നു മുട്ടിയിലയും വിടപങ്ങളും ചുരുങ്ങി വികൃതമായി. നടുവിലങ്ങു നിൽക്കുന്നു വലിയൊരശ്വത്ഥം, മൂത്തു തടികൾ തേഞ്ഞും തൊലികൾ പൊതിഞ്ഞു വീർത്തും. ചടുലദളങ്ങളിലും ശൃംഗഭാഗത്തിലും വെയിൽ തടവിച്ചു വന്നു കാറ്റിലിളകി മെല്ലെ. തടിയനരയാലതു തലയിൽ തീകാളം നെടും ചുടലഭൂതം കണക്കേ ചലിച്ചു നിൽപ്പൂ. അടിയിലതിൽ ചുവട്ടിലധികം പഴക്കമായി കല്ലുടഞ്ഞും പൊളിഞ്ഞുമുണ്ടൊരാൾത്തറ ചുറ്റും. ഇടുങ്ങിയ മാളങ്ങളിൽ ഇഴഞ്ഞേറും പാമ്പുകൾ പോൽ വിടവുതോറും പിണഞ്ഞ വേരുകളോടും. നടിഞ്ഞരയാലിൻ പഴുത്ത പത്രങ്ങളൊട്ടു നിറം മങ്ങി നിലം പറ്റി കിടപ്പു നീളേ. ഉറുമ്പിഴയ്ക്കുമരിയുമുണങ്ങിയ പൂവും ദർഭ മുറിത്തുമ്പും മറ്റും ചേർന്നു ചിതറിച്ചിന്നി.
അകലത്തൊരു മൂലയിൽ കിടന്ന കനലിൽ നിന്നു പുകവല്ലി പൊങ്ങിക്കാറ്റിൽ പടർന്നേറുന്നു. ചികഞ്ഞെടുത്തെന്തോ ചില ദിക്കിൽ നിന്നു ശാപ്പിടുന്നു പകലെന്നോർക്കാതെ കൂറ്റൻ കുറുനരികൾ. കുറിയോരങ്കുശം പോലെ കൂർത്തുവളഞ്ഞുള്ള കൊക്കു നിറയെ കൊത്തി വലിച്ചും നഖമൂന്നിയും ഇരയെടുക്കുന്നു പെരും കഴുകുകൾ ചില ദിക്കിൽ പരിഭ്രമിയാതിരുന്നു ഭയങ്കരങ്ങൾ. ഉടഞ്ഞ ശംഖുപോലെയും മുരിച്ചു മുറിച്ച വാഴത്തട പോലെയും തിളങ്ങും അസ്ഥിഖണ്ഡങ്ങൾ അവയവശിഷ്ടങ്ങളായി അടിഞ്ഞു കിടക്കുന്നുണ്ടൊട്ടവിടവിടെ മറഞ്ഞും മറയാതെയും. അരയ തറവരെയും വടക്കു നിന്നെത്തുന്നകാൽ പെരുമാറ്റം കുറഞ്ഞ പാഴ് നടക്കാവിൻ്റെ പരിസരങ്ങളിൽ ഭസ്മപ്പാത്തികൾ കാണുന്നു ചുറ്റും കരിക്കൊള്ളിയും കരിഞ്ഞ കട്ടയുമായി. ഉടലെടുത്ത നരന്മാർക്കൊന്നുപോലേവർക്കും ഭോജ്യമിടരറ്റു പിതൃപൈതാമഹ സംപ്രാപ്തം. ഇടമിതിക ലോകത്തിൽ പരമാവധിയാണൊരു ചുടുകാടാണത് ചൊല്ലാതറിയാമല്ലോ. മരത്തിൻ പിന്നിൽ കൊക്കുകൾ പിളർത്തി പറന്നു വീണും വിരവിൽ വാങ്ങിയും വീണ്ടും ഓങ്ങിയുമിതാ. കാട്ടിടുന്നെന്തോ ശല്യങ്ങൾ കണ്ട കോലാഹലത്തോടും കാട്ടിലീ വേട്ടയിൽ പോലെ മലങ്കാക്കകൾ. ആഹാ കഷ്ടമിങ്ങിതാ കുനിഞ്ഞിരുന്നൊരു നാരി സഹിയാതെ താപമാർന്നു കരഞ്ഞിടുന്നു. കരവല്ലിയൊന്നിൽ കാക തർജനത്തിനേന്തിയുള്ളോരരയാൽ ചില്ലയാട്ടിയും അശ്രുവർഷിച്ചും കരിയും ചാമ്പലും പോലെ കറുത്തൊര പക്ഷികൾ തൻ ചരിഞ്ഞ നോട്ടങ്ങൾ കേക ശരവ്യമായി. അരികിൽ കാണുന്നു ചേല ചീന്തിനാൽ മറഞ്ഞു നാൾ പാമരമരിഞ്ഞു കൂട്ടിയ മാതിരിയേതോ. അതുമല്ലവൾ തൻ മുമ്പിലാൽ തറമേൽ നീണ്ടു രൂപവിധുരമാമൊരു പിണ്ഡം വസ്ത്രവിദ്ധമായി രുധിരാക്തമായി വിൽപ്പാനിറക്കിയിട്ട കുങ്കുമപ്പൊതി പോലെ കിടക്കുന്നു പുതച്ചുമൂടി. ചടിതിയങ്ങിതാ പാരം ചാരുവായി പ്രാംശുവായി നിഴൽ പടിഞ്ഞാറു വീഴുമൊരു ഭാസുരാകൃതി.
നടക്കാവൂടെ വരുന്നു ഭാനുമാനിൽ നിന്നു കാറ്റിൽ കട പൊട്ടി പറന്നെത്തും കതിരുപോലെ. പാവനമുഖ പരിവേഷമാർന്ന മുക്തയുവ ഭാവമോടും കൂറഴും വാർമിഴികളോടും അവരും വ്യക്തി നൂനമൊരർഹതനാം മെയ്യിൽ മഞ്ഞ ചീവീരം കാണുന്നു, കയ്യിൽ ചട്ടി കാണുന്നു. ഭിക്ഷ തേടി വരികയില്ലിവിടെ ഇവനെന്നല്ലി ഭിക്ഷു പാശുപതനല്ല ചുടല പോകാൻ. ഇക്ഷണം മുങ്ങുമാർക്കോ കയ്യേകുവാൻ പോന്നെന്നും തോന്നും ദക്ഷതയും ത്വരയും ദാക്ഷിണ്യവും കണ്ടാൽ. ശരി ശരി പരദുഃഖശമനമോർത്തല്ലോ മുറ്റും ശരണത്രയീ ധനന്മാർ ഭിക്ഷ തെണ്ടുന്നു. തിരഞ്ഞു രക്ഷ നൽകുന്ന ദേവതകളല്ലോ സാക്ഷാൽ ധരണിയിൽ നടക്കുമീ ധർമ്മദൂതന്മാർ. കുന്നിതവൻ പറന്നകലുന്നുടൻ കാക്കകൾ ഞടുങ്ങിയ രംഗം കണ്ടു പകച്ചു ധന്യൻ. മടുത്തു നിൽക്കുന്ന പിന്നം മഹിള മാഴ്കി വാണരും അടുത്തെത്തുന്നു കണ്ടവൾ സംഭ്രമിക്കുന്നു. വാസവദത്ത താനോ ഈ പിഭിന്നമാം പ്രിയജനം നീ സദയം ചൊൽക ഭദ്രേ ഉപഗുപ്തൻ ഞാൻ എന്നലിഞ്ഞുഴറിയവനുരയ്ക്കുന്നു. പുതച്ചവൾ തന്നരികിൽ കിടക്കുമത്തടിയെ ചൂണ്ടി ഉടനെ പിണ്ടമനങ്ങാനൊരുങ്ങി നിത്തഹോ പുറപ്പെടുന്നു ഞരങ്ങി ശബ്ദം ധീനധീനമായി. എല്ലാവർക്കും നന്ദി, നമസ്കാരം.